ഹലോ, ഇപ്പം ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത് ശരിയാണോ തെറ്റാണോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ എങ്കിലും ഒരമ്മ എന്നുള്ള നിലയിൽ ഈ ഒരു കാര്യം പൊതുസമൂഹത്തെ അറിയിക്കാതെ പോകൽ ഭയങ്കര വിഷമമായ ഒരു കാര്യമായതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇത് ഞാൻ ചെയ്യണ്ട എന്ന് കരുതിയതാണെങ്കിലും ഒരുപാട് പേരുടെ ഉള്ളിൽ ഒരു തെറ്റിദ്ധാരണ പരത്തുമോ അല്ലെങ്കിൽ അവരത് തെറ്റായിട്ട് ധരിക്കുന്നുണ്ടോ എന്നുള്ള ഒരു ചിന്ത കൊണ്ട് ഞാൻ ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. അതായത് നമ്മുടെ ഒളിച്ചോട്ടക്കാരിയായ നജിലയുടെ മകനെ ഓർത്തുള്ള ആവലാതി പറഞ്ഞ വീഡിയോ ഒരുപാട് പേര് അതിനെക്കുറിച്ച് സംസാരിക്കുന്നത് കൊണ്ട് അവരുടെ മാതാപിതാക്കളോട് നേരിട്ട് സംസാരിച്ച ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ചില കാര്യങ്ങൾ എനിക്ക് പൊതുസമൂഹത്തെ അറിയിക്കണമെന്ന് തോന്നി. ഇത് പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു സംഭവമാണ്. ഈ ഒളിച്ചോട്ടം ഇവർ നാട്ടുകാരും വീട്ടുകാരും ഒക്കെ പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ പോലീസുകാരെ അറിയിച്ചതിന് ശേഷം പോലീസ് സ്റ്റേഷനിൽ വെച്ച് കുട്ടികളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ആരോടൊപ്പമാണ് പോകേണ്ടത് എന്നുള്ളത്. അപ്പോൾ മൂത്ത കുട്ടി പറഞ്ഞത് എനിക്ക് ഉമ്മാന്റെ ഒപ്പം പോയാൽ മതി. രണ്ടാമത്തെ കുട്ടി പറഞ്ഞത് എനിക്ക് ഉപ്പുപ്പാരെയും ഉമ്മമാരെയും കൂടെ നിന്നാൽ മതി എന്ന് പറഞ്ഞത് കൊണ്ടാണ് ആ കുഞ്ഞിനെ അവരോടൊപ്പം അവരുടെ സംരക്ഷണയിൽ വിട്ടിരിക്കുന്നത്. ഈ മൂന്നാമത്തെ കുട്ടിയോട് ചോദിച്ചപ്പോൾ അത് ഒരു ചെറിയ കുട്ടിയായതുകൊണ്ട് തന്നെ അതിങ്ങനെ തുള്ളിച്ചാടി കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ അമ്മയുടെ സംരക്ഷണമാണല്ലോ ശരിക്കും കുട്ടികൾക്ക് വേണ്ടത്. നിങ്ങൾ പൊതുസമൂഹം അറിയേണ്ടുന്ന ഒരു കാര്യമാണ്, ഒരു സ്വന്തം ഉപ്പയാണെങ്കിൽ പോലും ഉപ്പയുടെ സംരക്ഷണത്തിൽ നിന്നും വിട്ടുകൊടുക്കാറില്ല, ഉമ്മയുടെ സംരക്ഷണത്തിലേക്കാണ് വിട്ടുകൊടുക്കുന്നത്. പക്ഷെ അപ്പോഴും ഉമ്മ മറ്റൊരു പുരുഷനുമായി ജീവിക്കുകയാണ് എങ്കിൽ കോടതി പോലും കുഞ്ഞുങ്ങളെ അവരുടെ സുരക്ഷിതത്വത്തിനനുസരിച്ചിട്ട് അമ്മയുടെ അച്ഛന്റെ അമ്മയുടെ കൂടെയോ അല്ലെങ്കിൽ അച്ഛന്റെ അമ്മയുടെ അച്ഛന്റെയും കൂടെയോ ആണ് നിർത്തുക സ്വാഭാവികമായിട്ട്. ഇവിടെ നിങ്ങൾ ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യം എന്താണ് എന്നറിയാമോ? എന്തുകൊണ്ടാണ് പ്രസവിച്ച ഉമ്മയുടെ കൂടെ ആ കുഞ്ഞിനെ വിടാതിരുന്നത് എന്നുള്ളത് നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഉമ്മയും ഉപ്പയും പിടിച്ചു വെച്ചതല്ല ആ കുഞ്ഞിനെ. ആ കുഞ്ഞ് നിർബന്ധപൂർവം ഉപ്പുപ്പാടെയും ഉമ്മുമ്മാടെയും കൂടെ പോയാൽ മതി എന്ന് പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞതുകൊണ്ടാണ് ആ ഉപ്പുപ്പയുടെയും ഉമ്മുമ്മയുടെയും സംരക്ഷണയിൽ ആ കുഞ്ഞിനെ വിട്ടിരിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ഈ ഒരു പ്രശ്നത്തിന് ശേഷം ഇവർ ഇവരുടെ സ്വന്തം വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഈ സ്വന്തം വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഉമ്മയുടെ വീട് ഉള്ളത്. ഈ ഉമ്മയുടെ വീട്ടിലാണ് കുഞ്ഞ് സംരക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് അവരവിടെ വെച്ച് എത്ര വീഡിയോ എടുത്തിട്ടുണ്ട്, ആ വീഡിയോകളിലൊന്നും ഈ കുഞ്ഞിനെ അവർക്ക് കിട്ടാത്തത് എന്തുകൊണ്ടാണ്? ഉപ്പുപ്പയും ഉമ്മയും പിടിച്ചു വെച്ചിരിക്കുന്നത് കൊണ്ടല്ല, കുഞ്ഞ് സ്വമനസ്സാലെ അവരോടൊപ്പം പോകില്ല എന്ന് പറയുന്നത് കൊണ്ടാണ്.
ഈ ഒരു കുഞ്ഞിൻ്റെ മാനസികാവസ്ഥയെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിക്കണം. ഈ കുഞ്ഞ് ജനിക്കുന്നത് തന്നെ ഉപ്പുപ്പാടെ ഉമ്മുമ്മയുടെ വീട്ടിൽ വെച്ചാണ്. അതായത് രണ്ടാമത്തെ ഭർത്താവ് ഗൾഫിൽ പോയതിന് ശേഷം ഇവർ ഇവരുടെ ഉമ്മാൻ്റെ വീട്ടിലായിരുന്നു. അവിടെ വെച്ചാണ് ഈ കുഞ്ഞ് ജനിക്കുന്നത്. അത് കഴിഞ്ഞ് ഈ കുഞ്ഞ് വളരുന്നതും ഉപ്പുപ്പാട് ഉമ്മുമ്മയുടെ ഒക്കെ സംരക്ഷണയിൽ ആ വീട്ടിലായിരുന്നു വളരുന്നത്. ഈ ഒരു സമയത്താണ് മൂന്നാമത്തെ ആളുമായിട്ട്, അതായത് ഈ കുഞ്ഞിന് 1 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോഴാണ് മൂന്നാമത്തെ ഷംസുദ്ദീൻ എന്ന് പറയുന്ന പുള്ളിക്കാരനെ ഇവർ ഫേസ്ബുക്കിലൂടെ കാണുന്നതും ഈ ഫേസ്ബുക്ക് വഴി ഇവർ അയാളെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്നതും. അതും ഇതുപോലെ മറ്റൊരു ഒരു ഭയങ്കര കോളിളക്കം സംഭവിച്ച ഒരു കല്യാണമായിരുന്നു കേട്ടോ. നിക്കാഹ് എന്ന് പറഞ്ഞാൽ അത് പള്ളിയിൽ കല്യാണം കഴിച്ച് കൊടുത്തതല്ല, ഇവർ തന്നെ സെപ്പറേറ്റ് ഒരു ഉസ്താദിനെ വിളിച്ചു വരുത്തി പിന്നെ ഉമ്മയും വാപ്പയും രണ്ട് ബന്ധുക്കളും കൂടി ചേർന്ന് ആ നിക്കാഹ് നടത്തി കൊടുക്കുകയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവരുടെ ഒരു വിഷയമെന്ന് പറയുന്നത് ആ മഹല്ല് പോലും ഭയങ്കര സംസാരമായിട്ടുള്ള ഒരു കാര്യമാണ് ഈ ഒരു സ്ത്രീയുടെ വിഷയം എന്ന് പറയുന്നത്. അതായത് ആദ്യത്തെ വിവാഹവും ഇവരാവശ്യപ്പെട്ടതിൻ്റെ പ്രകാരമാണ് ആദ്യത്തെ വിവാഹം നടക്കുന്നത്. അതുപോലെ തന്നെ രണ്ടാമത്തെ വിവാഹവും ഇവർ ആവശ്യപ്പെട്ടതിന് പ്രകാരമാണ് നടക്കുന്നത്. ഈ രണ്ടാമത്തെ വിവാഹം നടക്കുമ്പോൾ ആദ്യത്തെ മകൾക്ക് 2 വയസ്സ് മാത്രമാണ് പ്രായമുള്ളത്. ആ സമയത്ത് ആ കുഞ്ഞിനെയും ഉമ്മാൻ്റെ ഉപ്പാടെ സംരക്ഷണയിലാക്കിയിട്ടാണ് ഇവർ രണ്ടാമത്തെ മാരേജ് ലൈഫിലേക്ക് കടക്കുന്നത്. അവിടെ വെച്ച് 3 ദിവസം കഴിഞ്ഞപ്പോൾ, 3-4 ദിവസം കഴിഞ്ഞപ്പോൾ ആ കുഞ്ഞിനെ ഇവർ കൂടെ കൂട്ടിയെങ്കിലും ഇവരുടെ കൂടെ, അതായത് ഇവരും ഇവരുടെ രണ്ടാമത്തെ ഭർത്താവും ഒന്നിച്ച് ജീവിക്കുന്ന വീട്ടിലേക്ക് ആ കുഞ്ഞിനെ കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ ഈ സ്ത്രീ എത്രത്തോളം മക്കളെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നിങ്ങളൊന്ന് ഓർക്കുക. 2 വയസ്സുള്ള കുഞ്ഞ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയുടെ കയ്യിൽ കിടന്നുറങ്ങുന്ന പ്രായമാണ്. ഈ ഒരു 2 വയസ്സുള്ള കുഞ്ഞിനെ പോലും ഉപേക്ഷിച്ചുകൊണ്ട് സ്വന്തം സുഖം നോക്കുന്ന ഒരു സ്ത്രീയായിരുന്നു. അവിടെ നിന്ന് ഈ രണ്ടാമത്തെ പ്രഗ്നൻ്റായി രണ്ടാമത്തെ കുഞ്ഞുമായിട്ട് ഇവർ ഈ ഉപ്പാൻ്റെ ഉമ്മയുടെ സംരക്ഷണയിൽ ആ വീട്ടിലായിരുന്നു ഈ ഉമ്മയും ഈ 2 മക്കളും. അപ്പോൾ നിങ്ങളൊന്ന് ഓർക്കണം, അവിടെ വെച്ചാണ് ഈ കുഞ്ഞിനെ, രണ്ടാമത്തെ കുഞ്ഞിനെ പ്രസവിക്കുന്നത്. അവിടെ വെച്ചാണ് ഈ കുഞ്ഞ് പിന്നീട് അങ്ങോട്ട് വളരുന്നത് എന്നുള്ളത്. ഇത് കഴിഞ്ഞ് മൂന്നാമത്തെ വിവാഹം കഴിഞ്ഞതിന് ശേഷം 3 മാസത്തോളം ഇവർ ആ വീട്ടിലുണ്ടായിരുന്നു, ഉമ്മയുടെയും ഉപ്പയുടെയും വീട്ടിലുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇവർ മാറി താമസിക്കുന്നത്. പക്ഷേ ഈ മാറി താമസിച്ചതിന് ശേഷം രണ്ടാമത്തെ മകന് ഒരുപാട് വിഷമതകൾ ഉണ്ടാക്കുന്ന ഒരുപാട് സംഭവങ്ങൾ ആ വീട്ടിൽ ഉണ്ടായിട്ടുണ്ട്. ഈ കുഞ്ഞ് നല്ല ആരോഗ്യവാനായ ഒരു കുഞ്ഞായിരുന്നു. ഈ കുഞ്ഞിന് ബിഹേവിയർ ഉണ്ടായത് പോലും അത്തരത്തിലുള്ള മാനസികമായ പ്രശ്നങ്ങൾ ആ കുഞ്ഞ് നേരിട്ടത് കൊണ്ടാണ് എന്നുള്ളതാണ് ഞാൻ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇവർ മറ്റൊരു പുരുഷനുമായി വീട്ടിൽ നിന്ന് പിടിക്കുകയും പോലീസുകാർ വരികയും നാട്ടുകാർ വരികയും അവിടെ ഒരു വല്ലാത്ത അന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തപ്പോൾ ഈ മകന്റെ മനസ്സിൽ വീണ്ടും അതൊരു ആഘാതമായി വന്നിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ടായിരിക്കണം പോലീസ് സ്റ്റേഷനിൽ വെച്ച് ആ കുഞ്ഞൊരു അസ്വാഭാവികത കാണിക്കുകയും എനിക്ക് ഉപ്പുപ്പാരെയും ഉമ്മുമ്മാടെയും കൂടെ പോയാൽ മതി എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഈ കുഞ്ഞിനെ അവരുടെ സംരക്ഷണയിൽ ഏൽപ്പിച്ചിരിക്കുന്നത്. ഇവർക്ക് വീട്ടിൽ പോയി കാണാൻ വേണ്ടിയിട്ട് എന്തുകൊണ്ട് പോലീസുകാർ സമ്മതിക്കില്ലേ? ഒരു ഉമ്മ സ്വന്തം പ്രസവിച്ച ഉമ്മയ്ക്ക് സ്വന്തം കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ട് പോലീസുകാർ സമ്മതിക്കില്ലേ? എന്നിട്ടും അവർക്ക് അവരുടെ കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ട് സ്കൂളിൽ പോയി കാണേണ്ടി വന്നു എന്നുള്ളത് ഒരു ലോകത്ത് ഒരു ഉമ്മയ്ക്കും അങ്ങനെ ഒരു ഗതികേട് ഉണ്ടാകില്ല. സ്വന്തം ഉമ്മയ്ക്ക് സ്വന്തം കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ട് സ്കൂളിൽ പോയി കാണുക. ആ സ്കൂളിൽ പോയി കണ്ട സമയത്തും ഇവരൊരു വീഡിയോ ഇടുന്നുണ്ടായിരുന്നു. ആ വീഡിയോയിൽ ആ കുഞ്ഞ് നല്ല രീതിയിൽ ഇവരെ എതിർക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുമായിരുന്നു. നിങ്ങളത് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എങ്ങനെയെങ്കിലും ഇവരുടെ പിടിവിട്ട് ക്ലാസ്സിലേക്ക് ഓടിപ്പോകാൻ ശ്രമിക്കുന്ന ആ മകനെ നിങ്ങൾക്ക് ആ വീഡിയോയിൽ കാണാനായിട്ട് സാധിക്കും. ഇതൊരിക്കലും ഞാനിത് പറയണ്ട എന്ന് വിചാരിച്ചതാണെങ്കിലും വീണ്ടും ഈ കുഞ്ഞുങ്ങളെ ഒരു വലിയ മാനസിക സംഘർഷത്തിലേക്ക് കൊണ്ടു ചെല്ലാൻ നമ്മൾ പൊതുസമൂഹം ഇടയാകാതിരിക്കട്ടെ എന്നുള്ളത് കൊണ്ട് ആ കുഞ്ഞെന്തായാലും ഉമ്മയുടെ ഉപ്പയുടെയും ഉമ്മയുടെയും കൂടെയാണ്, സുരക്ഷിതനായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഈ സ്ത്രീ തന്നെ ഇവരുടെ വീട്ടിലേക്ക്, ഇവരുടെ ഉമ്മയുടെയും ഉപ്പയുടെയും വീട്ടിനടുത്ത് വീട് വെച്ചതുപോലും ആ കുഞ്ഞുങ്ങൾക്ക് ആ ഒരു സംരക്ഷണം കിട്ടട്ടെ എന്നുള്ള ഉദ്ദേശത്തിലാണ്. നമ്മൾ ഇവരുടെ ലൈവുകൾ കാണുന്ന ഓരോ മനുഷ്യർക്കും മനസ്സിലാകും ഈ കുഞ്ഞുങ്ങൾ എപ്പോഴും ഉമ്മയുടെയും ഉപ്പയുടെയും വീട്ടിൽ തന്നെയാണ്. ഏത് സമയം ഇവർ വീഡിയോ എടുക്കുന്ന സമയമായാലും ഇവർ ലൈവ് ഇടുന്ന സമയമായാലും ഒരു ദിവസം 2-3 ലൈവുകൾ ഇടുന്ന ഒരു സ്ത്രീയാണ് ഇവർ. ഇവരേത് സമയം വീഡിയോ എടുത്താലും ഈ കുഞ്ഞുങ്ങൾ എന്ന് പറയുന്നത് അവരുടെ ഉമ്മയുടെയും ഉപ്പയുടെയും വീട്ടിൽ തന്നെയായിരിക്കും. അവരുടെ ഭക്ഷണം, അവരുടെ ഉറക്കമൊക്കെയും അവരുടെ ഉമ്മയുടെയും ഉപ്പയുടെയും വീട്ടിൽ തന്നെയാണ്. അപ്പം അത്രയും സംരക്ഷണയിൽ ജീവിച്ചിരുന്ന ആ കുഞ്ഞുങ്ങളെ ശരിക്കും ഇപ്പോൾ ഒരു സംരക്ഷണവും കിട്ടുമോ എന്ന് നമുക്കറിയുക പോലും ചെയ്യാത്ത ശരിക്കും ഒരു മദ്യത്തിനടിമയായ ഒരാളുടെ കൂടെ ഈ സ്ത്രീ പോയപ്പോൾ അവരുടെ കൂടെ ഇവരുടെ രണ്ട് മക്കളും കൂടി പോയിരിക്കുകയാണ്. ശരിക്ക് ഇത് ഒരു നല്ലതാണോ എന്ന് പോലും സമൂഹത്തിനും പോലീസുകാർക്കും ആ വീട്ടുകാർക്കും ഒന്നും മനസ്സിലാകുന്നതിന് മുമ്പ്, അതൊക്കെ മനസ്സിലാകുന്നതിന് മുമ്പ് ഈ കുഞ്ഞിനെ കൂടി വിട്ടുകൊടുക്കണം എന്നുള്ള ഒരാവശ്യവുമായിട്ട് നമ്മളതിൻ്റെ പിന്നാലെ പോകാതിരിക്കുക. പോലീസുകാർ ഒന്നും അറിയാതെ ഈ ഒരു കാര്യം തീരുമാനിക്കില്ലല്ലോ.
നിയമത്തിന് മുന്നിലാണല്ലോ ഈ ഒരു തീരുമാനം വന്നത്. അതായത് ഈ രണ്ടാമത്തെ കുഞ്ഞ് ഉമ്മുമ്മേരെയും ഉപ്പുപ്പേരെയും കൂടെ പോകണം എന്ന് പറഞ്ഞത് കൊണ്ടാണ്, അവർ പിടിച്ചു വെച്ചതല്ല. പക്ഷെ അവരിപ്പോഴും പറയുന്നത് കുഞ്ഞിനെ ബലമായിട്ട് ഇവർക്ക് കൊണ്ടുപോകാൻ സാധിക്കില്ല, കുഞ്ഞിൻ്റെ പൂർണ്ണ സമ്മതത്തോടു കൂടി ഇവർ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ കൊണ്ടുപോകട്ടെ, കുഞ്ഞിനെ ഞങ്ങളുടെ മുന്നിലിട്ട് വലിച്ചിഴച്ച് ഇവർക്ക് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്നുള്ളതാണ് ആ മാതാപിതാക്കൾ പറയുന്നത്. എന്തായാലും ആ കുഞ്ഞ് ഒരു സേഫായ സ്ഥലത്ത് തന്നെയാണ്, ഉപ്പുപ്പാടെയും ഉമ്മുമ്മാടെയും കൂടെ തന്നെയാണ്. ഇവരുടെ ലൈവുകൾ കാണുന്ന ഏതൊരാൾക്കും മനസ്സിലാകുന്ന ഒരു കാര്യമാണ്, ആ കുഞ്ഞുങ്ങൾ ശരിക്ക് ആ ഉപ്പുപ്പാൻ്റെ ഉമ്മമാടെയും കൂടെയാണ് ജീവിച്ചത്. ഈ വീട് വെച്ചതിന് ശേഷം അവർ രാത്രി ഉറങ്ങാൻ വേണ്ടിയിട്ട് മാത്രമാണ് ആ ഉമ്മാനെ തേടി പോകുന്നത് പഠിക്കാൻ. അല്ലാതെ ബാക്കി എല്ലാ കാര്യങ്ങൾക്കും അവരവരുടെ ഉപ്പുപ്പാനെയും ഉമ്മുമ്മാനെയും തന്നെയാണ് ആശ്രയിച്ചു കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ആ കുട്ടി സേഫായ ഒരു സ്ഥലത്ത് തന്നെയാണ്. ഈ രണ്ടാമത്തെ കുഞ്ഞ് എന്ന് പറയുന്നത് ശരിക്കും സേഫായ ഒരു സ്ഥലത്ത് തന്നെയാണ്. പകരം മറ്റ് രണ്ട് കുട്ടികൾ അവരുടെ മെൻ്റൽ കണ്ടീഷൻ ഇനി എങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ച് എനിക്കറിയില്ല. അതുപോലെ തന്നെ ഇവരുടെ മാതാപിതാക്കൾ സംസാരിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഈ കുഞ്ഞ്, ഈ മൂത്ത കുട്ടി നന്നായി പഠിക്കുന്ന ഒരു കുട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്കൂളിൽ നിന്ന് എന്തെങ്കിലും ഒരു എക്സാമിനോ മറ്റോ ഈ കുട്ടി മാർക്ക് കുറഞ്ഞു പോയാൽ ആ കുട്ടിയെ പട്ടിണിക്കിടുന്ന ഒരു സ്വഭാവം ഈ ഉമ്മയ്ക്ക് ഉണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പം ഇത് ശരിക്കും നമ്മൾ പബ്ലിക്കിൽ വന്നിട്ട് പറയണ്ട, മാതാപിതാക്കൾ പല രീതിയിലും മക്കളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മക്കളുടെ ഭാവി ഓർത്ത് പലതരത്തിലുള്ള ശിക്ഷാ നടപടികൾ സ്വീകരിക്കാറുണ്ട്. പക്ഷെ എന്നാലും ഈ സ്ത്രീയുടെ ഒരു ശിക്ഷാ നടപടികൾ എന്ന് പറയുന്നത് ശരിക്ക് എനിക്ക് അത് കേട്ടിട്ട് വലിയ ഒരു മനസ്സുഖം എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ ഈ പൊതുസമൂഹത്തെ ഒന്ന് അറിയിക്കുന്നതാണ്. ശരിക്കും ആ രണ്ടാമത്തെ കുട്ടി വളരെ സേഫായ ഒരു കൈകളിലാണ് ഉള്ളത്. നിങ്ങൾ ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവർ പോലീസിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഇവരുടെ സ്വന്തം വീട്ടിൽ ഈ സ്ത്രീക്ക് വേണ്ടി ഈ നാട്ടുകാരും കുടുംബക്കാരും ഉണ്ടാക്കി കൊടുത്ത സ്വന്തം വീട്ടിലേക്ക് ഇവർക്ക് താമസിക്കാൻ വരാൻ പോലും സാധിക്കാത്തത് പോലീസുകാരുടെ നിർദ്ദേശപ്രകാരമാണ്. അപ്പോൾ അങ്ങനെ അവരുടെ വീട്ടിലും അവർക്ക് കയറാൻ സാധിക്കാത്തതിലും ഈ രണ്ടാമത്തെ കുഞ്ഞിൻ്റെ സംരക്ഷണം ഇവരുടെ കയ്യിൽ കിട്ടാത്തതിലും എന്തായാലും പോലീസുകാരുടെ ഒരു അറിവുണ്ടല്ലോ. ഒന്നും കാണാതെ പോലീസുകാരൊന്നും ചെയ്യാറില്ലല്ലോ. അത് മാത്രം ചിന്തിക്കുക. ഓക്കെ.